നാളികേരോൽപ്പന്നങ്ങളുടെ വില സർവകാല റെക്കോർഡിലാണ്. രാജ്യാന്തര തലത്തിൽ കൊപ്രയും വെളിച്ചെണ്ണയും രൂക്ഷമായ ചരക്ക് ക്ഷാമത്തിലാണ്. ഹൈറേഞ്ചിലെയും വയനാട്ടിലെയും കർഷകരെ മോഹിപ്പിച്ച് കുരുമുളക് തിരിച്ചുവരവിന് ശ്രമം നടത്തുന്നുണ്ട്. ഹ്രസ്വകാല വിളയിലേക്ക് മുന്നേറാൻ ഒസാക്കയിൽ Rubber അണിയറ നീക്കത്തിലാണ്. ആഗോള നാളികേരോൽപ്പന്ന വിപണി ശക്തമായ തലങ്ങളിലേക്ക് ചുവടുവയ്ക്കുകയാണ്. മുഖ്യ ഉൽപാദക രാജ്യങ്ങളിൽ തേങ്ങയ്ക്ക് അനുഭവപ്പെട്ട കടുത്ത ക്ഷാമം വ്യവസായ മേഖലയെ വില ഉയർത്തി ചരക്ക് സംഭരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ ലഭ്യത കുറവാണ്. ഉൽപാദനത്തിൽ മുൻനിരയിലുള്ള ഇന്ത്യയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കേരം തിങ്ങും നാട്ടിൽ നാളികേരത്തിനായി ചെറുകിട മില്ലുകാർ പരക്കം പായുമ്പോൾ പാചക ആവശ്യങ്ങൾക്കുള്ള തേങ്ങയുടെ വില കുതിച്ച് കുടുംബ ബജറ്റ് താറുമാറാകുകയാണ്. ചെറുകിട വിപണിയിൽ പച്ചത്തേങ്ങ കിലോഗ്രാമിന് എഴുപത് രൂപയിലേക്ക് കയറി. പ്രാദേശിക തേങ്ങ വാങ്ങി നാടൻ വെളിച്ചെണ്ണ വിപണിയിൽ ഇറക്കുന്ന സംസ്ഥാനത്തെ ചെറുകിട മില്ലുകാർ കടുത്ത പ്രതിസന്ധിയിലാണ്. ഉയർന്ന വിലയ്ക്ക് ശേഖരിക്കുന്ന തേങ്ങ കൊപ്രയാക്കി ആട്ടുമ്പോൾ വെളിച്ചെണ്ണ വില മുന്നൂറ്റി അൻപതിലേക്ക് ചുവടുവയ്ക്കും. ഇത്ര ഉയർന്ന വിലയ്ക്ക് ആവശ്യക്കാർ കുറഞ്ഞത് ഉൽപാദനം ചുരുക്കാൻ മില്ലുകാരെ നിർബന്ധിതരാക്കി. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും നാളികേരത്തിന് ആവശ്യക്കാരുണ്ട്. വിളവെടുപ്പ് പുരോഗമിക്കുന്ന തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം വിളവ് ചുരുങ്ങിയ സ്ഥിതി വിട്ടുമാറാൻ മാസങ്ങൾ തന്നെ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. വിദേശ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതിനാൽ പാമോയിൽ അടക്കമുള്ള പാചക എണ്ണകളുടെ ഇറക്കുമതി ചുരുങ്ങിയതും വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ഡിമാൻഡ് ഉയർത്തി. മറ്റ് സംസ്ഥാനങ്ങളിലും വെളിച്ചെണ്ണയ്ക്ക് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ആവശ്യക്കാരുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൊപ്ര വില ഉയർന്നതിനാൽ ഇന്ത്യൻ വ്യവസായികൾ കൊപ്ര ഇറക്കുമതി ചുരുക്കി. ബഹുരാഷ്ട്ര കമ്പനികൾ എണ്ണ കയറ്റുമതിക്ക് അനുസൃതമായി വിദേശ കൊപ്രയും പിണ്ണാക്കും വൻതോതിൽ ഇറക്കുമതി നടത്തുന്നുണ്ട്. കൊച്ചിയിൽ വെളിച്ചെണ്ണ സർവകാല റെക്കോർഡായ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപയിലും കൊപ്ര പതിനെട്ടായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ്. അടുത്തത് കുരുമുളകാണ്. തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് കുരുമുളക്. ഇന്ത്യൻ കുരുമുളക് കനത്ത വിലത്തകർച്ചയിൽ നിന്നും തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ്. പിന്നിട്ട മൂന്നാഴ്ചകളിലെ വിലത്തകർച്ച ഉൽപാദകരെയും വൻകിട ചെറുകിട സ്റ്റോക്കുകളെയും ഒരുപോലെ പിരിമുറുക്കത്തിലാക്കി. തുടർച്ചയായ ദിവസങ്ങളിൽ വില ഇടിഞ്ഞതോടെ കർഷകർ വിൽപ്പന നിയന്ത്രിച്ചത് ചെറുകിട വിപണികളിൽ ചരക്ക് ക്ഷാമത്തിന് ഇടയാക്കി. വ്യവസായികൾ വിദേശ കുരുമുളക് വിൽപ്പനയ്ക്ക് ഇറക്കുന്നതിൽ നേരിയ കുറവുണ്ടായി. ഒരു പരിധിവരെ വിപണിയിലെ സാങ്കേതിക തിരുത്തൽ അവസാനിച്ചതായി വേണം വിലയിരുത്താൻ. വരുന്ന രണ്ട് ആഴ്ച ടെർമിനൽ മാർക്കറ്റ് വരവ് ചുരുങ്ങിയാൽ വില വീണ്ടും മികവ് കാണിക്കും. പുതിയ അധ്യയന വർഷാരംഭമായതിനാൽ പണത്തിനുള്ള ആവശ്യം മുൻനിർത്തി ചെറുകിട കർഷകർ ചരക്കുമായി രംഗത്തെത്തിയാൽ വിലക്കയറ്റത്തെ അത് ചെറിയ അളവിൽ ബാധിച്ചേക്കാം. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിയറ്റ്നാം വിൽപ്പനക്കാരാണ്. ഓഫ് സീസണിലെ ഉയർന്ന വില ഉറപ്പുവരുത്തണമെന്ന നിഗമനത്തിൽ ബ്രസീലും ഇന്തോനേഷ്യയും മത്സരിച്ച് കൊട്ടേഷൻ ഇറക്കുന്നുണ്ട്. പ്രതീക്ഷയിലാണ് ഏലക്കയും Rubber ഉം. കാലവർഷത്തിന്റെ വരവ് മുൻനിർത്തി ഹൈറേഞ്ചിലെ കർഷകർ ഏലക്ക വിറ്റുമാറാൻ ഉത്സാഹിക്കുകയാണ്. ജൂൺ രണ്ടാം പകുതിയിൽ വിളവെടുപ്പിന് ആരംഭമാകുമെന്നാണ് വിലയിരുത്തൽ.
ഗൾഫ് മേഖലയിൽ നിന്നും ബക്രീദ് ആവശ്യങ്ങൾക്കായി വാങ്ങലുകാർ ഏലക്ക സംഭരണം ശക്തമാക്കി. വിദേശ ഓർഡർ മുൻനിർത്തി കയറ്റുമതിക്കാർ വലിപ്പം കൂടിയ ഇനങ്ങളിൽ താൽപര്യം കാണിച്ചെങ്കിലും അത്തരം ഏലക്ക കാര്യമായി ലേലത്തിന് എത്തുന്നില്ല. ഉത്തരേന്ത്യൻ സ്റ്റോക്കുകളും രംഗത്തുണ്ട്. വലിപ്പം കൂടിയ ഇനങ്ങൾ കിലോഗ്രാമിന് മൂവായിരം രൂപയിലും ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി നാനൂറ് റേഞ്ചിലുമാണ്. വാഷിംഗ്ടണും ബെയ്ജിങ്ങും ഇറക്കുമതി ചുങ്കത്തിൽ ധാരണയിൽ എത്തിയത് റഷ്യൻ Rubber അവധി വ്യാപാരത്തിലേക്ക് നിക്ഷേപകരെ ആകർഷിച്ചിട്ടുണ്ട്. ജപ്പാന്റെ ഒസാക്ക എക്സ്ചേഞ്ചിൽ Rubber കിലോന് മുന്നൂറ്റി ഇരുപതിലേക്ക് എന്ന അനുകൂല വാർത്തകൾ ഉയർന്നു. എട്ട് മാസങ്ങളിലെ മികച്ച പ്രകടനത്തിനും ഇത് അവസരമൊരുക്കി. അതേസമയം റെഡി മാർക്കറ്റായ ബാങ്കോക്കിലെ വിൽപ്പന സമ്മർദ്ദം വാരാന്ത്യം അവധി നിരക്കുകളെയും തളർത്തി.